സ്വഹീഹുൽ ബുഖാരി ദർസ് 49, കിതാബുൽ ഇൽമ്, ദീനീ വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു റഫ്ഇൽ ഇൽമി വ ളുഹൂരിൽ ജഹ്ലി. ബാബു അധ്യായം റഫ്ഇൽ ഇൽമി, ഇൽമ് അൽ ഇൽമ് അതായത് ദീനീ വിജ്ഞാനം ഉയർത്തുന്നത് സംബന്ധിച്ച്, വ ളുഹൂരിൽ ജഹ്ലി, ളുഹൂറാണ് പ്രത്യക്ഷപ്പെടൽ, ജഹ്ല് അറിവില്ലായ്മ, ദീനിലുള്ള അറിവില്ലായ്മ, അപ്പോൾ അജ്ഞത വെളിപ്പെടുന്നത് സംബന്ധിച്ചും ദീനി വിജ്ഞാനം ഉയർന്നു പോകുന്നത് സംബന്ധിച്ച്. ഉയർന്നു പോകുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇല്ലാതാവുക, നീങ്ങിപ്പോകുക എന്ന അർത്ഥത്തിലാണ്, ലിഫ്റ്റ് ചെയ്യപ്പെടുക. വഖാല റബീഅ റളിയല്ലാഹു അൻഹു, റബീഅ റഹിമഹുല്ലാ പറഞ്ഞു, ലാ യൻബഗി ലിഅഹദിൻ ഇൻദഹു ശൈഉൻ മിനൽ ഇൽമി അൻ യുളയ്യിഅ നഫ്സഹു. ലാ യൻബഗി ലിഅഹദിൻ, ഒരാൾക്കും ഭൂഷണമല്ല, ഇൻദഹു ശൈഉൻ മിനൽ ഇൽമി, അയാളുടെ പക്കൽ ഇൽമിൽ നിന്നുള്ള വല്ലതും ഉണ്ട്, അങ്ങനെയുള്ള അതായത് പണ്ഡിതനായ ഒരാൾക്ക് ഭൂഷണമല്ല, അൻ യുളയ്യിഅ നഫ്സഹു, അയാൾ സ്വയം നഷ്ടപ്പെടുത്തൽ. അതായത് ദീനി വിജ്ഞാനം ഇല്ലാതാവുക എന്നത് പണ്ഡിതന്മാരുടെ മരണത്തോടെയാണ് സംഭവിക്കുക. പണ്ഡിതന്മാർ ഉണ്ടായിരിക്കുന്നിടത്തോളം ദീനി വിജ്ഞാനം സജീവമായിരിക്കും. ദീനി വിജ്ഞാനം പഠിപ്പിക്കുന്നതിലും പഠിക്കുന്നതിലുമൊക്കെ പ്രോത്സാഹനം നൽകുന്നതാണ് ഈ അധ്യായം. ഇവിടെ തഅലീഖായിട്ട് റബീഅ റഹിമഹുല്ല പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇമാം ബുഖാരി കൊടുത്ത ഈ അസർ, അത് സഹീഹുൽ ബുഖാരിയിൽ മുസ്നദായിട്ട് കൊടുത്ത ഹദീസല്ല, എന്നാൽ അത് സഹീഹായ പരമ്പരയോടെ പൂർണ്ണ പരമ്പരയോടുകൂടി പല കിതാബുകളിലും വന്നിട്ടുണ്ട്. ഇമാം ബൈഹഖി റഹിമഹുല്ല മദ്ഖലിൽ കൊടുത്ത രൂപത്തിൽ ഇവിടെ അത് പൂർണ്ണമായിട്ട് കൊടുക്കുന്നു. അതിൽ കാണാം, അഖ്ബർന അബുൽ ഹുസൈൻ ഇബ്നുൽ ഫദ്ൽ അൽ ഖത്താൻ ഹദ്ദസന അബു അലി മുഹമ്മദ് ബിൻ അഹ്മദ് ബിൻ അസ്സവാഫ് حدثنا محمد بن إسماعيل السلمي حدثنا عبد العزيز الأويسي حدثنا مالك عن ربيعة بن أبي عبد الرحمن أنه كان يقول. مالك رحمه الله പറയാണ്, റബീഅത്ത് ബിൻ അബി അബ്ദുറഹ്മാൻ പറയാറുണ്ടായിരുന്നു, മാ യംബഗി ലി അഹദിൻ, ഒരാൾക്കും ഭൂഷണമല്ല. എങ്ങനെയുള്ള ആൾക്ക്? യഅലമു അന്ന ഇൻദഹു ശൈഅൻ മിനൽ ഇൽമി, ഇൽമിൽ നിന്ന്, ദീനി വിജ്ഞാനത്തിൽ നിന്ന് വല്ലതും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന, തൻ്റെ പക്കലുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഭൂഷണമല്ല, അയാൾക്ക് ശരിയല്ല എന്ത്, യുളയ്യഅ നഫ്സഹു, അയാളുടെ നഫ്സ് അത് നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. പറഞ്ഞാൽ അത് നഷ്ടപ്പെടുത്താൻ ഇടയാക്കുന്ന രൂപത്തിൽ അയാൾ പ്രവർത്തിക്കരുത്. അയാൾ ആ ഇൽമ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ആ ദീനി ഇൽമിൻ്റെ പോഷണത്തിനും വ്യാപനത്തിനും അയാൾ കാരണമാകണം. അയാൾ മറച്ചു വെക്കരുത് ആ ഇൽമ്, അയാളത് അനുസരിച്ച് അമല് ചെയ്യും വേണം. അപ്പോഴാണ് അയാളെ മാതൃകയാക്കിയിട്ട് ജനങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാവുക. ഇനി മുസ്നദായിട്ടുള്ള ഹദീസുകൾ രണ്ടെണ്ണമാണ് ഈ അധ്യായത്തിൽ കൊടുത്തിട്ടുള്ളത്. അതാണ് വായിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഹദീസ് 80. حدثنا عمران بن ميسرة قال حدثنا عبد الوارث عن أبي التياح عن أنس قال قال رسول الله صلى الله عليه وسلم. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനമാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അഷ്റാത്തി സ്സഅതി, അസ്സഅ അന്ത്യനാൾ, അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്, നിശ്ചയം അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അൻ യുർഫഅൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടുക, ലിഫ്റ്റ് ചെയ്യപ്പെടുക എന്നത്, വയസ്ബുതൽ ജഹ്ലു, ജഹ്ല് ദീനി വിഷയത്തിലുള്ള അജ്ഞത സ്ഥിരപ്പെടുക എന്നതും, വയുഷ്റബൽ ഖംറു, ഖംറ് മദ്യം, മദ്യം എന്ന് പറഞ്ഞാൽ കള്ള് മാത്രമല്ല, ലഹരിയായിട്ടുള്ള എല്ലാ സംഗതികളും പെടും. കുല്ലു മുസ്കിരിൻ ഹറാം എന്നതിൽ പെടുന്ന എല്ലാ സംഗതികളും പെടും. അപ്പൊ ഖംറ് മദ്യപാനം, ലഹരിയൊക്കെ വ്യാപിക്കുക എന്നത്, ഖംറ് കുടിക്കപ്പെടുക എന്നാണ് നേരെ അർത്ഥം. അത് ആരെങ്കിലും ഒരാൾ കള്ളു കുടിക്കുക എന്നുള്ളതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, അത് മദ്യപാനം വ്യാപിക്കുക എന്ന അർത്ഥത്തിലാണ്, അധികരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. വയദ്ഹറ സിന, സിന പ്രത്യക്ഷമാവുകയും ചെയ്യുക, അത് പരസ്യമായിട്ട് സിന, രഹസ്യമായിട്ട് പോലും അല്ല. സിന വ്യഭിചാരം ചെയ്യുക എന്നുള്ളത് ഒരു വിഷയമല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ വരിക, ഇതൊക്കെ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് എന്നതാണ്. അടുത്തത് ഹദീസ് 81. حدثنا مسدد قال حدثنا يحيى عن شعبة عن قتادة عن أنس قال, അനസ് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം തന്നെ, അദ്ദേഹം പറഞ്ഞു, ല ഉഹദ്ദിസുക്കും ഹദീസൻ ലാ യുഹദ്ദിസുക്കും അഹദുൻ ബഅദി, ഞാൻ നിങ്ങൾക്ക് ഒരു നിശ്ചയം ഒരു ഹദീസ് പറഞ്ഞു തരാം, അത് പിന്നെ ലാ യുഹദ്ദിസുക്കും അഹദുൻ ബഅദി, എനിക്ക് ശേഷം ആരും നിങ്ങൾക്കത് പറഞ്ഞു തരൂല, അങ്ങനെയുള്ളൊരു ഹദീസ് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന്റെ ആശയം? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവസാനം മരിച്ച സഹാബികളിൽപ്പെട്ട ഒരു സ്വഹാബിയാണ്. ബസറയിൽ അദ്ദേഹം ആണ് അവസാനം മരിച്ച സ്വഹാബി എന്ന് ഫത്ഹുൽ ബാരിയിലൊക്കെ കാണാം. അപ്പോ അദ്ദേഹത്തിന് ശേഷം പിന്നെ മറ്റാരും, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പിന്നെ മറ്റാരും ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു എന്നുള്ള നിലക്ക്, നേരിട്ട് കേട്ടു എന്ന നിലക്ക് പറയാനുള്ള സാധ്യതയല്ല. അതാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അതല്ലാതെ ഈ ഹദീസ് പിന്നെ ആരും ഉദ്ധരിക്കൂല എന്നല്ല, ഹിക്കായത്ത് ചെയ്യൂല എന്നുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു എന്ന നിലക്ക്, നേരിട്ട് കേട്ടു എന്ന നിലക്ക് എനിക്ക് ശേഷം ഇനി ആരും ഇത് ഉദ്ധരിക്കാനില്ല, ഞാനിത് പറഞ്ഞു തരാൻ പോവാണ്. സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മിൻ അഷ്റാത്തി സഅതി അൻ യഖില്ലൽ ഇൽമു വയദ്ഹറൽ ജഹ്ലു വയദ്ഹറ സിന വതക്സുറ നിസാഉ വയഖില്ല الرجال ഹത്താ യകൂന ലിഖംസീന ഇംറഅതൻ അൽ ഖയ്യിമുൽ വാഹിദു. മിൻ അഷ്റാത്തി സഅതി, അന്ത്യനാളിന്റെ, അസ്സാഅത്തിന്റെ, അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഇൽമു, ഇൽമു കുറവാകുക എന്നത്, ദീനി വിജ്ഞാനം ഖലീലാവുക, കുറവാകുക എന്നത്. വയൽഹറൽ ജഹ്ലു, അൽ ജഹൽ, ദീനിലുള്ള അജ്ഞത വെളിപ്പെടുക അല്ലെങ്കിൽ അത് സ്ഥിരപ്പെടുക എന്നത്. വയൽഹറ സിന, സിന വ്യഭിചാരം പരസ്യമാകുക, പ്രത്യക്ഷമാകുക എന്നത്, വ്യഭിചാരം വർദ്ധിക്കുക, വ്യാപകമാകുക, അത് പരസ്യമായിട്ട് തന്നെ ചെയ്യുന്ന അവസ്ഥ വരിക എന്നത്. വതക്സുറ നിസാഉ, സ്ത്രീകൾ അധികരിക്കുക എന്നതും. വയഖില്ല റിജാലു, പുരുഷന്മാർ കുറയുക എന്നതും. ഏതുവരെ എത്രമാത്രം പുരുഷന്മാർ കുറയാന്ന് വെച്ചാൽ ഹത്താ യകൂന ലി ഖംസീന ഇംറഅത്തൻ, 50 സ്ത്രീകൾക്കുണ്ടാകുന്നത് വരെ അൽ ഖയ്യിമുൽ വാഹിദു, അതായത് അവരുടെ കൈകാര്യം ചെയ്യുന്ന ഒരുവൻ, ഒരുത്തൻ, ഒരു പുരുഷൻ, ഒരു പുരുഷന് 50 സ്ത്രീ എന്ന കണക്കിന് സ്ത്രീകൾ വർദ്ധിക്കും, പുരുഷന്മാർ കുറയും എന്നത്. ഇവിടെ ഈ 50 എന്ന് പറഞ്ഞത് ചിലപ്പോൾ ഹഖീഖിയായ യഥാർത്ഥത്തിലുള്ളതിന്റെ മാനയിലും ആവാം, മജാസിയായ ആലങ്കാരിക പ്രയോഗവും ആവാം. ആലങ്കാരിക പ്രയോഗം ആവാൻ സാധ്യതയുണ്ട്. കാരണം വേറെ ഹദീസുകളിൽ അർബഈന 40 എന്നും വന്നിട്ടുണ്ട്.